മറ്റു കാര്യങ്ങളെല്ലാം ഈ നിമിഷങ്ങളിൽ നമുക്ക് മറക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ലഹരിയിൽ ഈ നിമിഷങ്ങളിൽ നമുക്ക് ചെലവഴിക്കാം. ആ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ചാരെ ഞാൻ നിൽക്കുകയാണ്. ഞാനും എൻ്റെ കർത്താവും മാത്രമായിരിക്കുന്ന സമയമാണ്. നീ നിന്നെ സ്നേഹിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ചാരയിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ആ നിമിഷങ്ങൾ നീ ചെലവഴിക്കുക? ആ സമയത്ത് വേറെ കാര്യങ്ങൾ ചിന്തിക്കാൻ പോയില്ല. സ്നേഹിക്കുന്ന വ്യക്തിയുടെ സാന്നിധ്യം അനുഭവിച്ച് അവിടെ ഇരിക്കും. അപ്പോൾ ഒരു ഫോൺ വന്നാൽ നീ എടുക്കണമെന്നില്ല. ആ സമയത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നാലും അതൊക്കെ വില കുറഞ്ഞതായിട്ട് നിനക്ക് മാറും. കാരണം എന്താ? നിന്നെ സ്നേഹിക്കുന്ന, അതുപോലെ നീ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ചാരയാണ് നീ ഇപ്പോൾ നിന്റെ സമയം ചെലവഴിക്കുന്നത്. അതുപോലെ ഏറ്റവും പ്രഷസ് ആയിട്ടുള്ള ടൈമാണിത്, ഏറ്റവും വിലയുള്ള സമയമാണിത്. കാരണം നിനക്ക് വേണ്ടി വില കൊടുത്ത കർത്താവിൻ്റെ ചാരയിരിക്കുന്ന, കൂടെയിരിക്കുന്ന ഈ നിമിഷമാണ്, ഈ നിമിഷങ്ങളാണ് ജീവിതത്തിൻ്റെ തന്നെ ഏറ്റവും വിലപ്പെട്ട നിമിഷം. ഉണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ലഹരിയിൽ ഈ നിമിഷങ്ങളാകട്ടെ. വേറെ ഒന്നും ചിന്തിക്കേണ്ട, വേറെ ആരെക്കുറിച്ചും ചിന്തിക്കേണ്ട, വേറെ ഒന്നും നമ്മുടെ ചിന്താ വിഷയമാകണ്ട. ഇതാ നമുക്ക് ചിന്തിക്കാൻ, നമുക്ക് ആരാധിക്കാൻ, നമുക്ക് സ്നേഹിക്കാൻ, നമ്മെ മനസ്സിലാക്കുന്ന ഒരു കർത്താവ്. ആ കർത്താവിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഇവിടെ, ഞാനും എൻ്റെ കർത്താവും മാത്രം. അങ്ങനെ കർത്താവിൻ്റെ കൂടെ, കർത്താവിൻ്റെ ചാരെ ആ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ കർത്താവ് പറയുന്നത് മാത്രമല്ലേ നമ്മൾ കേൾക്കുക. കാരണം ഇവിടെ വേറെ ആരും ഒന്നും പറയാനില്ല, ഇവിടെ വേറെ ആരുടെയും സ്വരമില്ല, വേറെ ആരും നമ്മളെ മറ്റൊന്നും പറയാനില്ലാത്തൊരു അനുഭവത്തിലാണ്. കാരണം ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെയാണ്. ഇവിടെ എനിക്ക് കേൾക്കാൻ പറ്റുന്ന ഏക സ്വരം എൻ്റെ കർത്താവിൻ്റെ സ്വരമാണ്. ഇതാണ് യഥാർത്ഥമായ ദൈവാത്മാവിലുള്ള ഐക്യം എന്നൊക്കെ പറയുന്നത്. ഞാൻ കേൾക്കുന്നത് ആകെ എൻ്റെ ദൈവത്തിൻ്റെ സ്വരമാണ്. ചുറ്റുപാടും പല വിധത്തിലുള്ള ശബ്ദ കോലാഹലങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ ആത്മാവിൽ, എൻ്റെ ആന്തരികതയിൽ ദൈവത്തിൻ്റെ സ്വരമാണ് നിരന്തരം കേൾക്കുന്നത്. കാരണം ഞാൻ ആ സ്നേഹത്തിൻ്റെ ലഹരിയിലാണ് എൻ്റെ ജീവിതം. ആ സ്നേഹമാണ് എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, ആ സ്നേഹമാണ് എന്നെ നയിക്കുന്നത്, ആ സ്നേഹത്തിലാണ് ഞാൻ എൻ്റെ ജീവിതം ചേർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കേൾക്കുന്നത് അവൻ്റെ സ്വരമാണ്, അവൻ്റെ മാത്രം സ്വരം. അതുകൊണ്ട് മറ്റാരുടെയും സ്വരങ്ങൾക്കൊന്നിനും എന്നെ വേദനിപ്പിക്കാൻ പറ്റില്ല, മറ്റാരുടെയും സ്വരങ്ങൾക്ക് എന്നെ ഭാരപ്പെടുത്താൻ പറ്റില്ല, മറ്റാരുടെയും സംസാരത്തിനോ മുറിപ്പെടുത്തുന്ന വാക്കുകൾക്കോ എന്നെ മുറിപ്പെടുത്താൻ പറ്റില്ല എന്ന് ഞാൻ എന്നോട് പറയണം. കാരണം ഞാൻ കേൾക്കേണ്ടതും കേട്ടുകൊണ്ടിരിക്കുന്നതും എൻ്റെ കർത്താവിൻ്റെ സ്വരം മാത്രമാണ്. അത് സ്നേഹത്തിൻ്റെ ലഹരിയാണ്. ആ ലഹരിയിൽ നമ്മളായിരിക്കുമ്പോൾ ബാക്കിയെല്ലാം നമ്മൾ മറക്കും.
മദ്യപിക്കുന്നവർ പറയാറില്ലേ, അച്ഛാ മദ്യപിച്ച് കഴിയുമ്പോൾ അല്പനേരത്തേക്കെങ്കിലും എല്ലാം മറക്കാൻ പറ്റുമല്ലോ എന്നാ പറയുന്നത്. കാരണം സുബോധം പോവും, ബോധം പോവും. ഇവിടെ ബോധം പോയിക്കൊണ്ടുള്ള ഒരു ലഹരിയല്ല ഇത്. സുബോധത്തോടെ തമ്പുരാന്റെ സ്നേഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ലഹരിയാണത്. ഇത് സ്നേഹത്തിന്റെ ലഹരിയാണ്. കർത്താവേ, ഈ സാന്നിധ്യത്തിൽ എന്നെയും നീ ചേർത്ത് പിടിക്കുന്നതിന് നന്ദി പറയുന്നു. നിന്റെ മാറോടെന്നെ ചേർത്ത് നിർത്തുന്നതിന് ഈശോയെ നന്ദി പറയുന്നു. ഇന്നോളം നീ ചേർത്ത് പിടിച്ചത് ഈ സ്നേഹത്താലാണല്ലോ. ഇന്നോളം നീ കരുതിയതും കൈപിടിച്ചതും പരിപാലിച്ചതൊക്കെ ഈ സ്നേഹത്തിൽ നിന്നാണല്ലോ. കർത്താവേ, അതേ സ്നേഹത്തിൽ തന്നെ ഇതാ ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നു. ഞാനും എൻ്റെ ഈശോയും മാത്രം. ഈശോയ്ക്ക് പറയാനുള്ളതെല്ലാം എനിക്ക് കേൾക്കാം. ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്ക് കേൾക്കാം. ഞാൻ പറയുന്നതും എൻ്റെ ദൈവം കേൾക്കുന്നുണ്ട്. എൻ്റെ ഹൃദയമിടിപ്പുകൾ പോലും എൻ്റെ കർത്താവിനിപ്പോൾ അറിയാം. കാരണം കർത്താവിൻ്റെ ഹൃദയമിടിപ്പുകൾ എനിക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. കാരണം അത്ര ചാരയാണ് എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ മാറോട് ചേർന്നിരിക്കുന്നു, എന്നെ അവനെ മാറോട്, അവൻ്റെ മാറോട് അവൻ ചേർത്ത് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഹൃദയമിടിപ്പുകൾ പോലും എനിക്കിപ്പോൾ കേൾക്കാം. അത്ര കണ്ട് ഐക്യത്തിലാണ് നമ്മളിപ്പോൾ, അത്ര കണ്ട് സ്നേഹത്തിൻ്റെ ലഹരിയിലാണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് കർത്താവിൻ്റെ ആ ഹൃദയത്തിൻ്റെ ഇടിപ്പുണ്ടല്ലോ, അതനുഭവിക്കാൻ നമുക്ക് പറ്റും. കർത്താവിൻ്റെ ഹൃദയം എന്തിനു വേണ്ടിയാണ് ഇടിക്കുന്നത്? ആ ഹൃദയമിടിപ്പുകൾ നമ്മുടെ ഹൃദയമിടിപ്പുകളായിട്ട് മാറും. ആ ഹൃദയമിടിപ്പിനോട് ചേർന്ന് നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്. ഈശോയെ, എൻ്റെ ഈശോയെ, നിന്റെ സ്നേഹത്തിൽ പൂർണ്ണമായും എന്നെ തന്നെ ചേർത്ത് വയ്ക്കാൻ, ആ സ്നേഹത്തിൻ്റെ ലഹരി എക്കാലവും അനുഭവിക്കുവാൻ, ആ സ്നേഹത്തിൻ്റെ ലഹരിയിൽ അങ്ങോട്ട് ജീവിക്കാനൊക്കെ ശക്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതാനും നിമിഷങ്ങളിലോ ഏതാനും മണിക്കൂറുകളിലോ മാത്രം നീണ്ടു നിൽക്കേണ്ട ഒരു ലഹരിയല്ല ഈശോ നമുക്ക് തന്നത്. അത് നിത്യമായും നിലനിൽക്കുന്ന സ്നേഹത്തിൻ്റെ ലഹരിയാണ്.
അത് പിടിച്ചാ, അത് തലയ്ക്ക് പിടിച്ചാ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ പറയും, ആരെന്നെ ദൈവസ്നേഹത്തിൽ നിന്നും വേർപെടുത്തും? റോമ 8:35 പൗലോസ് ശ്ലീഹ പറഞ്ഞില്ല, ആര് എന്നെ ഈ സ്നേഹത്തിൽ നിന്നും വേർപെടുത്തും? അതുപോലെ സ്നേഹത്തിന്റെ ഒരു ലഹരിയാണ് പൗലോസ് ശ്ലീഹ അനുഭവിച്ചത്. അതുകൊണ്ട് പറയാണ്, ഈ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? പട്ടിണിയാ, നഗ്നതയാ, ആപത്താ, വാള, ഈ ലോകോ വരാനി ഒന്നിനും ഈ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപെടുത്താൻ പറ്റാത്ത വിധത്തിൽ ആ സ്നേഹത്തിന്റെ ലഹരി ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയെന്നാ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെയും ഞാൻ കരുതുന്നു. തമ്പുരാനെ, ലോകം വെച്ച് നീട്ടിയ പല ലഹരികളും അനുഭവിച്ചവരാകാം നമ്മളിൽ പലരും. ലോകം വെച്ച് നീട്ടിയ പല സ്നേഹത്തിന്റെ തലോടലുകളും കരുതലുകളൊക്കെ അനുഭവിച്ചവരാകാം നമ്മൾ. പക്ഷേ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിന്റെ കരുതല്, എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിന്റെ ചുംബനം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ഉറക്കത്തിലും ഉണർവിലും, രാത്രിയുടെ യാമങ്ങളിലും പകലും നിരന്തരം നമുക്ക് വേണ്ടി നമ്മുടെ ചാരെ കാവൽ നിൽക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തമ്പുരാനെ, ആ സ്നേഹത്തിൻ്റെ ലഹരിയിൽ നീ ഇപ്പോൾ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ സ്നേഹത്തിൻ്റെ ലഹരി അനുഭവിക്കുവാൻ ദൈവമേ നീ എന്നെയും അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ ലഹരി അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ലോകത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലഹരി നമുക്ക് ആവശ്യമില്ലാതെ വരും, വില കുറഞ്ഞതായിട്ട് മാറും. ഏറ്റവും വിലപിടിപ്പുള്ളത് കിട്ടുമ്പോൾ ബാക്കിയെല്ലാം വില കുറഞ്ഞതായിട്ട് മാറില്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഓരോന്നെടുത്ത് നോക്കിക്കോ. ഏറ്റവും വിലപിടിപ്പുള്ളതും വിലയുള്ളതും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ബാക്കിയൊക്കെ വില കുറഞ്ഞതായിട്ട് മാറും. സാധാരണ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു ഐഫോൺ കിട്ടിയെന്ന് വിചാരിക്കുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐഫോൺ കിട്ടിയെന്ന് വിചാരിക്കുക, അപ്പൊ ബാക്കിയൊക്കെ വില കുറഞ്ഞതായി, കാരണം ഇത് വിലപിടിപ്പുള്ളതാണ് എന്ന് പറയുന്ന പോലെ കർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം, ഒരു തലോടൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം വില കുറഞ്ഞതായിട്ട് മാറും. ഈശോയെ, ഈ സ്നേഹത്തിൻ്റെ സ്പർശനം എനിക്ക് തരണമേ എന്ന് പറ. അതിനുവേണ്ടി ആഗ്രഹിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, കർത്താവിനെ കരങ്ങൾ നീട്ടിപ്പിടിക്കുകയല്ല, യഥാർത്ഥത്തിൽ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈശോയെ, ഈ സ്നേഹത്തിൻ്റെ ലഹരി എനിക്ക് അനുഭവിക്കാം, നീ എന്നെ അനുവദിക്കേ. കർത്താവെ, നിൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പുകൾ എൻ്റെ ഇടിപ്പുകളാക്കി മാറ്റണമേ. അതനുഭവിക്കാൻ, ആ സ്നേഹ സാന്നിധ്യം, ആ കരുതൽ, ആ ചേർന്ന് നിൽക്കുന്ന സ്നേഹമൊക്കെ അനുഭവിക്കാൻ നീ എന്നെ അനുവദിക്കണമേ എന്ന് യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശു.